നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു christian യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് എലിസബത്ത്. എലിസബത്തിന് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. കളറ് വൈറ്റാണ്. ആവറേജ് ഹൈറ്റും വെയിറ്റും ഒക്കെയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ജോലിയൊന്നുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തി മൂന്ന് വയസ്സ് വരെയുള്ള christian വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ദത്ത് നിൽക്കുന്ന പ്രപ്പോസലുകളാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.